ദോ നല്ലത് ആര് ചെയ്താലും നല്ലതെന്ന് തന്നെ പറയണം, നന്ദി പറയാൻ മടിക്കരുത്. കേരള ജല Authority Public Health Sub Division Department Head, Assistant Executive Engineer, Plumber രതീഷേട്ടൻ, Municipal Head, Malappuram Municipal Chairman എന്നിവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ മാസം ഒരു തുള്ളി വെള്ളം വന്നില്ലെങ്കിലും ബില്ല് അവർ കറക്റ്റ് എത്തിച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്ത ബോധത്തിന് നന്ദി പറയണ്ടേ? ലാസ്റ്റ് ബില്ലടിച്ചത് ജൂൺ നാലിന്, ഇന്ന് ഡേറ്റ് ജൂലൈ അഞ്ച്. കഴിഞ്ഞ ബില്ലടച്ചതിന് ശേഷം ദൈവാധീനം കൊണ്ട് ഇന്ന് വരെ ഒരു തുള്ളി പച്ചവെള്ളം നമ്മളെ പൈപ്പിൽ വന്നിട്ടില്ല. എന്നിട്ടും ബില്ല് കറക്റ്റ് കിട്ടി ബോധിച്ചിട്ടുണ്ട്. നന്ദി പറയണ്ടേ? ഏകദേശം രണ്ട് മാസമായിട്ടുണ്ടാവും ഞങ്ങളൊരു നാലഞ്ച് വീട്ടുകാർക്കുള്ള പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. വെള്ളം എവിടെയൊക്കെ എത്രയൊക്കെ പായായി പോയാലും അത് വാട്ടർ അതോറിറ്റിക്ക് ഒരു പ്രശ്നമല്ല എന്നുള്ളത് ബില്ലിൻ്റെതായ അവർ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? വെള്ളം എവിടെയെങ്കിലും പൊട്ടിപ്പോയി എന്ന് വെച്ച് ഞങ്ങൾക്കൊരു കുന്തവുമില്ലാന്ന്. അതന്നെ ജലം ജീവാമൃതം പാഴാക്കരുത് എന്ന്. ഏത് മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം എന്ന് പരസ്യം കൊടുത്തിട്ട് മുട്ടിന് മുട്ടിന് ബാറുകൾ തുറന്നിട്ട് ലഹരിക്കെതിരെ സൂംബ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ആക്ഷൻ പ്രയോഗിച്ച് ആരോഗ്യ കേരളം കെട്ടിപ്പടുക്കുന്ന എല്ലാം ശരിയാക്കാമെന്ന സർക്കാരിന്റെ അതേ വാചകം. കുരങ്ങന്മാരുടെ സ്വിമ്മിംഗ് പൂൾ എന്ന് വിശേഷിപ്പിച്ച ഈ ടാങ്കിൽ നിന്ന് വരുന്നതാണ് ജീവാമൃതം. എനിക്ക് പേടിയുണ്ട് കുരങ്ങന്മാരവിടെ എന്നെ കൊന്നിട്ട് പോയാൽ പോലും ആരും അറിയില്ല എന്നുള്ളത്. ജെയ്സൺ പറഞ്ഞ കുടിവെള്ളം എന്ന് പറയുന്ന ആ ജീവാമൃതം കുടിക്കാൻ ഏതായാലും പറ്റില്ല. അതിൽ നിന്ന് കുളിച്ചാൽ തന്നെ രോഗം വരും. മറ്റു നിർവാഹങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതിൽ നിന്ന് കുളിക്കുന്നു മാത്രം. നമ്മളെ ടാങ്കൊക്കെ ചുവന്ന കളറാണ്. പുഴയിൽ നിന്നും തെളിനീര് വരില്ലല്ലോ എന്നുള്ള ന്യായമുള്ളതുകൊണ്ട് അതെങ്കിൽ അത് ആ വെള്ളം ഈ ടാങ്കിൽ നിറച്ചിട്ട് ഇവിടുന്ന് കുരങ്ങന്മാരുടെ മലമൂത്ര വിസർജനമൊക്കെ നടത്തി വരുന്ന വെള്ളം ജീവാമൃതം എന്ന് ബില്ലിൽ എഴുതി വെക്കാൻ കാണിച്ച അവരുടെ ആ മനസ്സുണ്ടല്ലോ, നന്ദി പറയണ്ടേ? ഉപയോഗശൂന്യമായ ടാങ്കിന്റെ അപകടാവസ്ഥ, സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രം, സർപ്പക്കാവ് തുടങ്ങിയ പട്ടങ്ങളേറെയുണ്ട് ഈ ടാങ്കിന്. നന്ദി ആരോട് നാം ചൊല്ലേണ്ടു? കുറച്ചു ദിവസം മുമ്പ് നമ്മളെ പയ്യായിൽ പോയപ്പോൾ സെക്ഷനിലേക്ക് തുറക്കേണ്ട വാൾവുകളിലൊക്കെ നാട്ടുകാർ പശുക്കളെ കെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവറ്റകൾ ആ പുരാതന വാൾവ് ചവിട്ടി പൊട്ടിച്ച ജീവാമൃതം അവിടെ തന്നെ പോയി തീരും. പരാതികളൊക്കെ മാസങ്ങളായി വാട്ടർ അതോറിറ്റി അധികാരികളെ അറിയിച്ചിട്ട് ഇന്ന് വരെ നടപടി ഉണ്ടായിട്ടില്ല. നന്ദി പറയണ്ടേ? Come to the point.
അല്ല, വെള്ളം നമ്മൾ മാറിപ്പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. വെള്ളം വേണ്ട മനുഷ്യനെ. അതിന്റെ കഥ കേൾക്കണം എനിക്ക്. സാധാരണ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം വെള്ളം വന്നാൽ അതിൽ വെള്ളം അതിനെ ആയിരം റുപ്യേൻ്റെ അടുത്ത് നമ്മൾ വാടകയും കൊടുക്കണം മീറ്ററിന്. എന്നിട്ട് ഇപ്പൊ ഞാനവിടെ ആ വീട് മാറിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് നാട്ടിലുള്ളപ്പോൾ വെള്ളം വരാതായി ഒരാഴ്ച. അപ്പോൾ ആ ഓപ്പറേറ്റർ നമ്മളെ താഴെയുള്ള പയ്യൻ തന്നെ ജേസം, അവനോട് പരാതി പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, അവിടെ താഴെ ഹോസ്പിറ്റലിന്റെ അവിടെ പൈപ്പ് പൈപ്പ് പൊട്ടി വെള്ളം പോവാണ്. അപ്പൊ നമ്മളാ ഭാഗത്തേക്ക് ഒരു അബ്ബാസാക്ക, ആസൻകുട്ടിയാക്ക, പിന്നെ നമ്മളെ രണ്ട് വീട്, പിന്നെ സംസോക്ക, അവിടേക്കൊന്നും ആ ഏരിയക്കൊന്നും വെള്ളമില്ല. അവനെന്തായാലും ഓഫീസ് പറഞ്ഞ പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞു. നമ്മളതും കാത്തിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ എന്തോ രതീഷ് ചേട്ടൻ അവിടെ, അയാളാണ് ഇത് നന്നാക്കേണ്ട ആൾ, അയാളൊന്ന് നന്നാക്കുന്നൊക്കെ പറഞ്ഞു. എവിടെ രതീഷ് ചേട്ടൻ വരുന്നു? രതീഷ് ചേട്ടൻ നമ്പർ അന്ന് ഞാൻ വിളിച്ചിട്ട് അയാൾ എടുക്കണ്ട, രതീഷ് ചേട്ടൻ എടുക്കണില്ല. അപ്പോൾ അവൻ പറഞ്ഞല്ല ഞാൻ വിളിച്ചിട്ട് എടുത്തു പോകണ പരിചയമില്ലാത്ത നമ്പറായിട്ട് കയറും, രണ്ട് ദിവസം കൊണ്ട് പരിഹാരമാക്കും പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു.
പിന്നെ അതിന്റെ ഇടയിൽ എന്തോ ഒരു എക്സാം എഴുതാൻ അവിടെ കാസർഗോഡ് അവിടെ പോയി. ഏതായാലും പോയൊക്കെ വന്നതിന്റെ ശേഷം ഞാൻ പിന്നെയും ചോദിച്ചത് എന്തായി? അപ്പം ചോദിക്കത് ഇപ്പം പരിഹാരമായിട്ടില്ല, എന്നാൽ നമുക്കൊന്ന് വാട്ടർ അതോറിറ്റി പോയി നോക്കാം. അങ്ങനെ ഞാൻ ഓനും കൂട്ടി വാട്ടർ അതോറിറ്റി പോയി അതിനോട് സംസാരിച്ചു. ഇവിടെ രണ്ടാഴ്ചയായിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുക, ഒരു നാലഞ്ച് കുടുംബത്തിന് വെള്ളം കിട്ടുന്നില്ല, ഞങ്ങൾ എന്ത് നടപടി അതുവരെ എടുത്തെന്ന് ചോദിച്ചപ്പോഴേ വെള്ളത്തിന്റെ അമൂല്യത നമുക്കറിയാം, വെള്ളം അങ്ങനെ പാഴായി പോകാൻ പാടില്ലാത്തതാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പരിഹാരം അവിടെ ഉണ്ടാവും, നിങ്ങളെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം, സ്ഥിരമായിട്ട് ആളുകൾ വന്ന് പറയുന്നതല്ലേ, ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ അയാളെ നമ്മളെ കൺവിൻസ് ചെയ്ത് വിട്ട്. അയാളൊരു കൺവിൻസിങ് സ്റ്റാർ ആണെന്ന് തോന്നുന്നുണ്ട്. ഏയ് അവിടുന്ന് വാട്ടർ അതോറിറ്റി നിന്ന് ഈ രതീഷ് പറഞ്ഞ ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആളെ എനിക്ക് മനസ്സിലായിട്ടില്ല. അയാൾക്ക് അവിടുന്ന് കൊണ്ട് വിളിച്ച് അയാൾ ഫോൺ എടുത്തിട്ടില്ല. എന്ത് ഞാൻ ഇവിടുന്ന് അവിടുന്ന് കയറുമ്പോൾ എയർപോർട്ടിൽ നിന്ന് വരെ ഞാൻ വിളിച്ച്, എന്നിട്ട് അയാൾ ഫോൺ എടുത്തിട്ടില്ല. പിന്നെ പ്രശ്നമില്ല, ഇവന് ഓഫീസിലെ ആൾക്കാരൊക്കെ രതീഷ് ചേട്ടനോട് പറയേണ്ടത് നന്നാക്കൊണ്ടായിരുന്നു. ഏതോ ഒരു രതീഷിനെ കാത്തിരിക്കുക. ഞാൻ പോരണ്ട അന്ന് രാവിലെ ഞാൻ ആ പൈപ്പ് പൊട്ടിയ ഭാഗം ഇവിടുന്ന് അങ്ങോട്ടാണ് ഇരുമ്പിന്റെ പൈപ്പുള്ളത്, ഇനിയിപ്പോൾ മാറ്റുകയാണെങ്കിൽ തന്നെ ഇത്ര ഇത്ര മീറ്റർ മാറ്റാനുള്ളത്, അല്ലെങ്കിൽ തൽക്കാലത്ത് നിന്ന് പൊട്ടിയതൊന്ന് പരിഹരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ വിശദ വീഡിയോ അടക്കം ഞാൻ ജേസൺ ഇട്ട് കൊടുത്തിട്ട് അത് ഓഫീസിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അതൊക്കെ ഓൽക്ക് കിട്ടിയതാ, ഒരു നടപടിയില്ല. എന്നാലും നമ്മൾ ഊരകത്ത് പെങ്ങളും കുട്ടികളും വന്നിട്ടില്ല. അവിടെ വെള്ളമില്ലല്ലോ, അവിടെ വന്നിട്ട് എന്താ ചെയ്യാന്ന്. നമ്മൾ പെണ്ണുങ്ങളും കുട്ടികളെ കൊണ്ടാൻ വേണ്ടി ഇവിടുത്തെ കുളത്ത് പോയാണ് പോരുന്നതിന്റെ തലേന്ന് വരെ കുളിച്ചത്. പിന്നെ ഞാൻ അവിടെ നിന്ന് പോന്നു. ഞാൻ പോകുന്നതിന്റെ ശേഷം പിന്നെ നമ്മളെ കുട്ടിയാക്കാന്റെ പെണ്ണുങ്ങളെ നമ്മളെ തെരഞ്ഞു വന്നീന്ന് പറഞ്ഞു. എന്തായി ചോദിച്ചു കണ്ടേ ഉമ്മാൻ്റെ അടുത്തേക്ക്. ഉമ്മ പറഞ്ഞു ഓൻ പോയി. ഒന്ന് പറയാതെ പോയി ചോദിച്ചു. അവിടെ പെണ്ണുങ്ങളോടും കുട്ടികളോടും കൂടി പറയാതെ പോയിട്ടുണ്ട്. പിന്നെ പെണ്ണുങ്ങളോട് അറിയിച്ചു. ഏതായാലും പറഞ്ഞു എന്താണെന്ന് വെച്ചാലേ, നമ്മൾ അസംകുട്ടിയാക്കാൻ മുനിസിപ്പൽ ചെയർമാനെ പോയി കണ്ടോ. നമ്മളെ വാർഡിന് സ്വന്തമായിട്ട് മുനിസിപ്പൽ ചെയർമാൻ ഉള്ളതാണല്ലോ. ഞാൻ അങ്ങോട്ട് പോകുന്നതിന് ശേഷം അപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ എന്ത് പറഞ്ഞു, നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ, ഇത് പുതിയൊരു പൈപ്പ് ലൈനിന്റെ പദ്ധതി കൊണ്ടുവരാൻ പറഞ്ഞൊന്നല്ല, ഒരു പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നുണ്ട്, ആൾക്കാർ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാണ്, ഈ വാട്ടർ അതോറിറ്റിന്റെ കൈയും കാലം പിടിച്ചിട്ട് നടക്കായിട്ടാണ് നിങ്ങളെ അടുത്ത് വന്നിങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് നിലമ്പൂർ ഇലക്ഷൻ? പിന്നെ അവർക്ക് നിർണ്ണായ കഴിഞ്ഞല്ലോ. തങ്ങളെ കുറ്റം പറഞ്ഞ സൗഖ്യത്തിനാ മുസ്ലിം ലീഗർക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയാണല്ലോ. നമ്മൾ അൻവറാക്കുകയാണെന്നുണ്ടെങ്കിൽ പുലിയായി വന്നാണ്ട് അഹങ്കാരം കൂടിയാണ്ട് പൂച്ചയാക്കാണ്ട് ഭ്രാന്തനായിക്കാണ്ട് പിണറായിക്ക് കൊള്ളിയൊക്കെ വന്നാണ്ട് സ്വയം കൊള്ളി വെച്ച് ഒടുങ്ങുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ വെള്ളം കിട്ടിയിട്ടില്ല. ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തീരുമാനം ഉണ്ടായി. റോഡ് പണി എടുത്ത കോൺട്രാക്ടറോട് പറയുന്നു, ഏത് ഹോസ്പിറ്റലിന്റെ അതിലെ പോയ കോൺക്രീറ്റ് റോഡ് ഉണ്ടല്ലോ, അതായത് കബാസാക്കൻ്റെ അകത്ത് പോയ ഏകദേശം മൂന്നല്ല രണ്ടര കൊല്ലം മുമ്പായിട്ടെടുത്ത റോഡ് പണിയാണത്. പൈപ്പ് പൊട്ടിയിട്ട് രണ്ട് മാസമായിട്ടില്ല ഇപ്പോഴും. അതിപ്പോൾ രണ്ട് മാസം ആവുന്നു, രണ്ട് മാസമായി. ഒരു മൂന്നല്ല മുമ്പ് റോഡ് പണി എടുത്ത കോൺട്രാക്ടറോട് പോയി പറയാൻ നല്ല തീരുമാനമല്ലേ ഇതാദ്യം ചലിച്ചാ പോരെ, ഇതിന് പിന്നെ നിലമ്പൂർ ഇലക്ഷൻ കഴിയാൻ നിൽക്കണ്ടല്ലോ. ചെയർമാനായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ നിഷേധിച്ചുകൊണ്ടോ വേറെ കാര്യം. എന്തായാലും ഇതൊക്കെ കൂടി കേട്ടുകൊണ്ട് ഞാൻ ചെയർമാൻ മെസ്സേജ് അയച്ചു. അപ്പൊ ചെയർമാൻ്റെ മറുപടി എന്താ വെച്ചാല്, അതിപ്പോ വാട്ടർ അതോറിറ്റിയിലൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ കുറെ കാലമാക്കി റെഡി ആയി കിട്ടാൻ ഒരു കൂസലുമില്ല, നമ്മളിവിടെ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാണ്, അത് അങ്ങനത്തെ ഒരു ഇതുമില്ല, അതൊക്കെ അവിടുന്ന് ഒരു കാര്യം റെഡി ആയി കിട്ടാൻ കുറെ കാലതാമസം എടുക്കുന്നു. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടി? ഞാനേ ഫണ്ട് പാസ്സാക്കാം. എന്ത് കിണ്ടി ഫണ്ട് ഞാൻ പാസ്സാക്കൂല, ഞാൻ കൊടുക്കൂല പൈസ. ഒരു പൈപ്പ് പൊട്ടിച്ചപ്പോൾ ആനും തൊട്ടിന്നാവില്ലല്ലോ. ഇപ്പൊ അവിടെ ആ ഒരു ലെങ്ത് മുഴുവൻ മാറ്റിയിടാൻ എത്ര ആവും? ഒരു അയ്യായിരം റുപ്യേൻ്റെ തായാവുള്ളൂ. ഇതാകെ ഒരു ആയിരം റുപ്യേൻ്റെ പണിയെടുത്താൽ മതി, പൈപ്പ് ഒട്ടിച്ചാൽ മതി കുഴിച്ച് നോക്കിയാണ്ട്. ഞാൻ ചോദിച്ചു, അല്ല ഈ ഫണ്ട് പാസ്സാക്കാൻ നിങ്ങൾ ഉത്തരവാദിത്തം തീർന്നോ, പിന്നെ എന്തൊരു കത്ത് അങ്ങോട്ട് കൊടുക്കണം ഇങ്ങോട്ട് കൊടുക്കണം, എന്താ ഞാൻ കത്ത് ഞാൻ വന്ന് വാങ്ങിക്കൊണ്ടിരുന്നായിരുന്നോ വാട്ടർ അതോറിറ്റി എന്നൊക്കെ ചോദിച്ചാൽ അതൊന്നും മൂപ്പർക്ക് പറ്റിയിട്ടുണ്ടാവില്ല.
പിന്നെ നമ്മളെ മെസ്സേജ് നോക്കാതായി, മറുപടി തരാതായി. അപ്പൊ പിന്നെ എഴുതി അയച്ചു, മുജിബാക്ക നിങ്ങളൊരു അഞ്ചു വക്തം നിസ്കരിക്കേണ്ട മുസൽമാനല്ലേ, നമ്മൾ ജ്യേഷ്ഠസ്ഥാനീയനായിട്ട് വരും. അപ്പൊ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ഈ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നിങ്ങൾ പരിഹരിക്കൂലത്. അപ്പൊ നിങ്ങൾ മനുഷ്യന്മാരെ ഇതറിയണ്ടേ, മാനുഷിക മൂല്യങ്ങൾക്ക് ഒരു വില ഏൽപ്പിക്കണ്ടെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഞാൻ എഴുതി അയച്ചു, അത് കണ്ടു. പിന്നെ അതിന്റെ ശേഷം ഞാൻ മെസ്സേജ് അയച്ചു, ഒന്നും നോക്കണില്ല. ഞാൻ എന്തായാലും നാട്ടിൽ പോയി പൈപ്പ് നന്നാക്കാൻ തീരുമാനിച്ചു. ബാബുവിനെ വിളിച്ചാണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടിൽ വരാം, എയർപോർട്ട് വണ്ടി കൊണ്ടുപോകാം. ഒരു ബോർഡ് അവിടെ എഴുതി വെച്ചു, വലിയൊരു ബോർഡ് റോഡ് പണിന്റെ അവിടെ, ഗൾഫിൽ നിന്നും പൈപ്പ് നന്നാക്കാൻ വന്നതാണ്, നന്നാക്കി ഉടൻ തിരിച്ചു പോകണം, വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്ന ഒരു ബോർഡ് അവിടെ വെക്കാന്ന് പറഞ്ഞു. അത് എഴുതി സെറ്റാക്കാൻ പറഞ്ഞു. പിന്നെ പങ്കറിയാലോ, ഈ ഒരു മൂന്ന് മാസം നാട്ടിൽ നിന്ന നഷ്ടവും അവിടെ ഉണ്ടാക്കിയ നഷ്ടവും ഇവിടെ ഉണ്ടായ നഷ്ടവും പിന്നെ റീ എൻട്രിയും ടിക്കറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റൊക്കെ കൂടി ആലോചിച്ചപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും റോഡ് പണി എടുത്തത് ആരാച്ചാല് ഓലൊന്ന് സംസാരിച്ച് നോക്കാം, അഥവാ നടപടി ആയാലോ എന്ന് കരുതിയിട്ട് കുട്ടിമാൻ്റെ ഒക്കെ നമ്പർ വാങ്ങിക്കാണ്ട് മുന്നൂറാക്കാൻ വിളിച്ചു. മൂപ്പരോട് കാര്യം പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു റോഡ് പണി എന്താ കരീമാക്കെ ആരോണെടുത്ത് നമ്മളല്ല എൻ്റെ പേരിലാണെന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സംഗതിയൊക്കെ ഓക്കെയാണ്, ഇതിപ്പോൾ നിങ്ങളോട് പറയേണ്ട പ്രശ്നമൊന്നുമല്ല, ഇതിപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരു ചെയർമാനായിട്ട് വാട്ടർ അതോറിറ്റിന്റെ കൈ കാലം പിടിച്ചിട്ട് അതെല്ലാം നടന്നില്ല. പിന്നെ ഇസ്ലാമിന്റെ നടക്കഷനായി കണ്ട് മറ്റേ കോണിക്കോട്ട് സ്വർഗത്തിലാന്ന് പറഞ്ഞ് നടക്കണ്ടേ, അയാളോട് തന്നെയാണ് അത് പറയേണ്ടതും. അയാളോട് പറഞ്ഞ് കൈയും കാലം പിടിച്ചിട്ട് നടപടി ആകണില്ല. അതുകൊണ്ടാണ് നമ്മുടെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കോയലിന്റെ അവസ്ഥയും മറ്റേ വോൾട്ടേജ് ഇല്ലാത്ത അവസ്ഥയും എല്ലാം പറഞ്ഞോ. ഏത് സംഭവം അവിടെ ഒരു കൊൽക്കിണറിന്റെ മോട്ടറൊക്കെ ഉണ്ട്. ആ മോട്ടർ ഇടണമെന്നുണ്ടെങ്കിൽ വോൾട്ടേജുള്ള കാലം അവിടെ വേണ്ടേ. വോൾട്ടേജ് ഈ പറഞ്ഞ മാതിരി നമ്മൾ ലൈന് പരാതി കൊടുത്ത് ബാക്ക് കൂടി ഇറങ്ങാണ്ട് മാറ്റിയിട്ട് ഇപ്പോൾ വോൾട്ടേജ് ഇല്ല. അതേതായാലും പരിഹാരമാവില്ല. ഇതിപ്പോ എത്ര കാലം വെച്ചിട്ട് അവർക്ക് ഈ വണ്ടി വലിയ നശിച്ച നാട്ടിൽ നിന്നോ അവിടുന്ന് മാറി താമസിക്കാൻ ഞാൻ കരുതിയാണ് ഈ എന്റെ കാര്യം പറയണ്ട. നമ്മൾ ചെമ്മാട്ടിക്ക് മാറിയപ്പോൾ അവർക്ക് പത്താത്ത വരുന്ന കരുതിനു വന്നില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഉമ്മാനെ ഒഴിവാക്കിയാണ്ട് കുട്ടികളെ പെണ്ണുങ്ങൾ കൊണ്ട് ഇവിടെ സെറ്റ് ആവണം. അത് പിന്നെ അന്തരം പെണ്ണിട്ടിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഒക്കെപ്പാടൊരു അവസ്ഥയാണ്. പിന്നെ അഹങ്കാരം മാത്രമേ ഉള്ളൂ, കണ്ണുകൊണ്ട് ചെയ്യുക, കാലുകൊണ്ട് ചെയ്യുക, ഊരുകൊണ്ട് ചെയ്യുക, നോക്കൽ ബാധ്യതയാണല്ലോ. മുന്നാക്കാനോട് ഞാൻ പറഞ്ഞു ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം, പറ്റില്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ പറഞ്ഞാൽ ഞാൻ നാളെ നാട്ടിൽ വരും. ഞാൻ ടിക്കറ്റ് എടുത്ത് ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല, ടിക്കറ്റ് എടുക്കാൻ നിൽക്കണേ റെഡിയാണ്. നമ്മളെ സംബന്ധിച്ച് പിന്നെ സൗദികളെ കൈയും കാലും പിടിച്ചാൽ ഇവിടെ നിൽക്കണ്ടല്ലോ, എനിക്ക് അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വരാം, ഞാൻ എന്താ വരാൻ നിൽക്കണ. അതിൽ പറഞ്ഞു ഇതിന് വേണ്ടി വരണ്ട. പിന്നെ ഇത്രയും ദിവസമായിട്ട് ആൾക്കാർ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാണ്, അത് മോശം പരിപാടിയാണ്, അത് ഞാൻ പരിഹരിച്ചോളാം. അയാളെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ തരാം. അയാളൊരു മനുഷ്യനാണോ, ആ കണ്ട വാട്ടർ അതോറിറ്റിയിലെ മനുഷ്യ മൃഗങ്ങൾക്കില്ലാത്തൊരു മനസ്സും മുജീബിനില്ലാത്തൊരു ആദ്യമൊക്കെ ഒരു ഒരു മനുഷ്യനുണ്ടല്ലോ. അപ്പൊ നമ്മളോട് ഇപ്പൊ ഈ പരാതി വേറെ ആൾ പറഞ്ഞാൽ നമ്മളെ ഞാൻ എങ്ങനെ എടുക്കുക തന്നെ, എന്നാ ഞാൻ പരിഹരിക്കട്ടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏത് വാർഡാണെങ്കിലും എന്താണെങ്കിലും ജനങ്ങളൊരു ബുദ്ധിമുട്ട് നമ്മളെടുത്ത് എത്തി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കേസാണെങ്കിൽ നമ്മൾ പരിഹരിക്കൂലേ. ആ ഒരു മാനസികാവസ്ഥ, അതായത് നമ്മളെ തന്നെയാണ് ഞാൻ അയാളിൽ കണ്ടത്. ഒരു നല്ല മനുഷ്യൻ. അയാൾക്കൊരു അയാൾക്കിനൊരു സങ്കടം, അയാൾക്കിനൊരു മോശം, എന്ത് ഇത്രയും ആയിട്ട് ആളുകൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് നിൽക്കാന്ന് പറഞ്ഞപ്പോഴേ, ഇത്രയായിട്ട് ആളുകൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ട് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ അയാൾക്കിനൊരു മോശം. ഒരു നല്ല ഹൃദയമുള്ള ഒരു മനുഷ്യൻ കേട്ടോ. പഠിച്ച അയാൾക്ക് വിശാല മനസ്കത നിലനിർത്തി കൊടുക്കട്ടെ. ആ വാട്ടർ അതോറിറ്റിക്കാർക്ക് എന്നാലും ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യന്മാർക്ക് വെള്ളമില്ലാത്ത പോട്ടെ, എവിടെയാണ് ആ പൈപ്പ് കളച്ചാൽ കിട്ടുക, അതിന്റെ തൊട്ട് മുമ്പ് കളച്ചാൽ കിട്ടുക, അവിടെ ഇട്ട് കണ്ടൊരു എൻഡ് ഗ്യാപ്പ് ഇടുക. ഇതാ റോഡിന്റെ ഉള്ളിൽ കൂടെ മറ്റേ അവിടെ ചോലയുണ്ടല്ലോ, നമ്മളെ പഴയ ആണിച്ചോല, അതിൽ കൂടെ എങ്ങനെ വെള്ളം പോവാണ്. അപ്പൊ പിന്നെ അത്രയോ വലിയൊരു ഡിസ്റ്റർബ് ആയിട്ട് ആർക്കും തോന്നൂല, വെള്ളം അങ്ങനെ പോയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല അവർക്ക്. എന്നാ ഒന്ന് കട്ട് ചെയ്താണ്ട് ഒരു എൻഡ് ഗ്യാപ്പ് ഇടാന്നുള്ളൊരു സാമാന്യ മര്യാദ ഇത്രയും വെള്ളം ചെലവാകുന്നതിന് അതില്ല.
മുനീറാക്കനെ ഇപ്പൊ നാല് ദിവസമായിട്ട് ഈ പറഞ്ഞ മാതിരി കയ്യും കാലും പിടിച്ച് നടക്കുകയാണ്. സാറേ സാറേ ആ സാറേ ഞാൻ അങ്ങനെ ചെയ്യട്ടെ സാറേ, സാറേ ഞാൻ ഇന്ന് ഇങ്ങനെ കൊടുക്കട്ടെ സാറേ, സാറേ എന്റെ കയ്യിലുണ്ട് പൈപ്പ് സാറേ, ഞാൻ പരിഹരിച്ചോളാം സാറേ. ഏയ് അതങ്ങനെ ഹോസ്പിറ്റൽ കൊടുക്കാൻ പറ്റില്ല, അതിങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അതങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, പെർമനന്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, മറിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. ആ വെള്ളം പോയാലും വേണ്ടില്ല, ആൾക്കാർക്ക് വെള്ളം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. ഒരാൾ ഒരു ഉപകാരത്തിന് ഇറങ്ങി തിരിച്ചിട്ട് ഓനെ കൊണ്ട് പണിയെടുപ്പിച്ചാലും പറ്റില്ല, തിന്നില്ല തീറ്റിച്ചില്ല അറിയില്ല. ഒരുമാതിരി ഓലക്കമ്മല വാട്ടർ അതോറിറ്റി. ഇതിപ്പോ ഈ പറഞ്ഞ മാതിരി എൽ ഡി എഫ് ആണെങ്കിൽ എന്ത്, യു ഡി എഫ് ആണെങ്കിൽ എന്ത്, ഒക്കെ കണക്കന്നെ. ആര് വന്നിട്ട് നമ്മൾ ബുദ്ധിമുട്ട് തന്നെയല്ലേ. അതിന്റെ ഇടയിൽ നമ്മളെ കുന്മ വിളിച്ചു കേട്ടോ. ഓനെ ഈ വിഷയങ്ങളും ഇതായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോ ഓന്റെ ചോദ്യം, അതിനിപ്പോ ആ ഭാഗത്തുള്ള രണ്ടാൾക്കാർ എൽ ഡി എഫ് അല്ലേ, എന്തിനാ നിങ്ങൾക്ക് വെള്ളം തരുന്നത്? അത് ഓന്റെ പക്വത കുറവാണ്. ഈ പറഞ്ഞ മാതിരി വെള്ളത്തിന്റെ കറണ്ടിന്റെയും ബില്ല് നമ്മൾ അടക്കുമ്പോൾ നികുതി അടക്കുമ്പോൾ നമ്മൾ അവകാശമാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയില്ല. ഓനക്കാൻ മറുപടി കൊടുത്തു. ഏത് ആർക്കാ വോട്ട് ചെയ്തതെന്നുള്ള മറുപടി ഓനക്കാൻ കൊടുക്കേണ്ടി വന്നു. ആർക്കാ വോട്ട് ചെയ്തതെന്ന് ചോദിച്ചിട്ട് അതിന് മറുപടി ഇല്ലായിട്ട് വെള്ളം കിട്ടാക്കണ്ട. ഞാൻ ഏതായാലും ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇത്രയും നഷ്ടം സഹിച്ച പൈപ്പ് നന്നാക്കാൻ പോകല്ലേ, ചോദിക്കേണ്ടവർക്കൊക്കെ മറുപടി കൊടുക്കണേ. ഏതായാലും ഇപ്പൊ എന്നോട് ചുരുക്കി പറയാം, ഇന്നലെ മിഞ്ഞാന്നത്തെ പൈപ്പൊക്കെ ഇട്ടു ജോയിൻ ചെയ്തിട്ടില്ല ഒന്നുകൊണ്ട്. എന്തായാലും വെള്ളം തീരില്ല ഇതുവരെ. ഉം അവസ്ഥ വെള്ളമില്ല, മര്യാദക്ക് വോൾട്ടേജ് ഇല്ല. ചെയർമാന്റെ വാർഡ് ഇനിയിപ്പോ അവിടെ കോടികളുടെ ഒരു കുടിവെള്ള പദ്ധതി കൊടുക്കണം, പൈപ്പൊക്കെ നമ്മളെ മുറ്റത്തൊക്കെ കിട്ടണം. ആ പൈപ്പ് ഇട്ട് കണ്ട് ഇപ്പൊ ഈ നിലവിലുള്ള വാട്ടർ അതോറിറ്റിന്റെ പൈപ്പൊക്കെ കൊത്തി കളിച്ച് പൊട്ടിച്ച് കണ്ട് കുറെ ദിവസം അത് വെള്ളം പോയി കണ്ട് അതിന്റെ ബാക്കി കൂടെ കുട്ടിയൊക്കെ നടന്നുകൊണ്ട് പരാതി പറഞ്ഞാണ്ട് അതിന്റെ കാര്യം പറയണ്ട, അത് കുറെ ഉണ്ട്, പറഞ്ഞാൽ തീരില്ല. അതേപോലെ ഇപ്പൊ.
അയ്യോ, തുടക്കത്തിൽ ഞാൻ ആ കറങ്ങുന്ന മീറ്ററിനും റീഡിങ് എടുക്കാൻ വന്ന ആൾക്കും നന്ദി പറഞ്ഞിരുന്നോ? ഇല്ലെങ്കിൽ അവർക്കും ഉണ്ടേ.